ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
കണ്ടില്ലേ, എലിയാണ് ഇപ്പോൾ തിന്നുന്നത്.
നമ്മുടെ കടക്കാരൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. ഇവിടെ സംഭവിക്കണതൊന്നും മൂപ്പര് അറിയണില്ല. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ കേരളത്തിൽ എവിടെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഒരു മലയാളിയാണ് വീഡിയോ എടുത്തത്. ആ ഒരു എലി ഉണ്ടല്ലോ, ഇവിടുന്ന് അത് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിച്ചിട്ട് മൂപ്പര് മൂപ്പരെ പണി നോക്കി പോകുന്നു. നമ്മുടെ കടക്കാരതൊന്നും അറിയണില്ല, മൂപ്പര് കിടന്നുറങ്ങുകയാണ്. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഒരുപാട് ആളുകൾ ഈ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യണമല്ലേ. അപ്പം ഞാൻ ഉൾപ്പെടുന്ന നമ്മളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മളറിയില്ല. മൂപ്പരിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. മൂപ്പര് കൂളായിട്ട് അവിടെ കിടന്ന് ഉറങ്ങണം. ഇനിയിപ്പോൾ അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ക്ലോസ് ചെയ്യാനൊന്നും ഇല്ല, എന്താണെന്നും അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് എത്തിക്കുക. കണ്ടോ, ഇപ്പോൾ ആ ഒരു സൈഡിൽ അതാ എലി കരണ്ട് പോയതാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചാലുള്ളൊരു അവസ്ഥ എന്താവും? അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.